കർണാടകയിലെ നഴ്സിംഗ് പഠനം തട്ടിപ്പും വെട്ടിപ്പിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് ഞാൻ കൊടുത്ത പരാതികൾ പുതിയൊരു തരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കർണാടകത്തിലെ നേഴ്സിംഗ് പഠന മേഖലയിൽ നടന്നു വരുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും യാതൊരു അന്തവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു യോഗ്യതയില്ലാത്ത നേഴ്സുമാരാണ് കർണാടകത്തിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെത്രയും വേഗം തടയണം. തടഞ്ഞില്ലെങ്കിൽ രാജ്യത്തിന്റെ ആരോഗ്യ പരിപാലന മേഖലയ്ക്ക് വളരെയധികം ദോഷം ചെയ്യും. ജനങ്ങളുടെ ഭാവി തട്ടിക്കൂട്ട് വ്യാജ നേഴ്സുമാരുടെ കയ്യിൽപ്പെട്ട് എവിടെയൊക്കെയോ എത്തിച്ചേരും. ഇതിനെല്ലാം ഒരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിരവധി സ്ഥലങ്ങളിൽ പരാതി കൊടുത്തു, കർണാടകയിൽ കൊടുത്തു, ഒരു നടപടിയായില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ പരാതി സെൻട്രൽ ഗവൺമെൻറ്റിലോട്ട് വിട്ടു. കാരണം ആ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ പരാതി പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ സ്വീകരിച്ച് നടപടികൾ ആരംഭിച്ചു. പിന്നെ ഒരു പരാതി കൊടുത്തത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനാണ്. അതും സുപ്രീം കോടതിയിലും പരാതി സ്വീകരിച്ച് നടപടി ആരംഭിച്ചിരിക്കുന്നു. പിന്നെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിന്റെ വേറൊരു വിഭാഗമാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പേഴ്സണൽ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു മിനിസ്ട്രി. ആ ഡിപ്പാർട്ട്മെൻറ്റിലും പരാതി സ്വീകരിച്ച് നടപടി തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ മൂന്നിന്റെ തെളിവുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഇവിടെ കൊടുക്കുന്നുണ്ട്. വിശദമായിട്ട് പരിശോധിക്കുക, വ്യക്തമായിട്ട് പരിശോധിക്കുക, അതിന്റെ ഫോളോ അപ്പ് നടത്തുക. ഈ കൊല്ലം പഠിക്കാനെടുത്തവർ പ്രത്യേകം സൂക്ഷിക്കുക. തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ പലതിനും പൂട്ടുവീഴും. നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയും ഇരുട്ടിലാകാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒഴിവാക്കണം. ഇപ്പം നിങ്ങൾ ക്യാമ്പസിലുണ്ട് വിദ്യാർത്ഥികൾ പലരും ഈ പുതിയ വർഷ അധ്യയന വർഷം 24-25 പഠനം ആരംഭിച്ചു. പലരും ക്ലാസ്സിലെത്തി. ഇനി അടുത്ത ദിവസങ്ങളിൽ പല സ്ഥലം ക്ലാസ് തുടങ്ങും. അപ്പോൾ ആ ഒരു നടപടിക്രമങ്ങൾ തീരുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വിദ്യാർത്ഥികളെല്ലാവരും അഡ്മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചു വാങ്ങണം. ഇത് പറഞ്ഞപ്പോൾ പലരും എന്നെ ക്രിട്ടിസൈസ് ചെയ്തായിരുന്നു, അങ്ങനെ കിട്ടുമല്ലോ, വേണമെങ്കിൽ വാങ്ങിച്ചു നോക്ക്, അല്ലെങ്കിൽ പരീക്ഷയുടെ തലേ ദിവസം എല്ലാവർക്കും മനസ്സിലാവും ഏത് കോളേജിലോട്ടാണ് എക്സാമെന്ന്. ഹോൾ ടിക്കറ്റ് തരുമ്പം ഓരോ കോളേജിനും എത്ര സീറ്റുണ്ടെന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. അതിൽ കൂടുതൽ ഒരു കുട്ടി ആ ക്ലാസ്സിലുണ്ടെങ്കിൽ ചോദ്യം ചെയ്യണം. അധ്യാപകരാരൊക്കെയാണെന്ന് ചോദ്യം ചെയ്യണം. വ്യാജ നേഴ്സിംഗ് പഠനം സാധിക്കത്തില്ല, സാധ്യമല്ലെന്ന് നിങ്ങൾ പറയണം പഠിക്കാൻ ഇരിക്കുന്നവർ.
അതിൻ്റെ തെളിവുകൾ മൂന്ന് ഞാൻ ഇവിടെ കൊണ്ട് പരിശോധിക്കുക, ജാഗരൂകരായിട്ടിരിക്കുക. നിങ്ങളും കൂടെ മുമ്പോട്ടിറങ്ങിയാൽ വരും തലമുറയ്ക്ക് സമാധാനപരമായ യോഗ്യതയുള്ള ഒരു ക്വാളിറ്റി ഓറിയൻറ്റഡ് ക്യാമ്പസ് എല്ലായിടത്തും നമുക്ക് ലഭിക്കും. നിങ്ങളുടെ ഭാവി ഇരുട്ടിലാകാതെയും നമുക്ക് ശ്രമിക്കാം. പരാതിയായിട്ട് ഇനിയും ഞാൻ മുമ്പോട്ട് പോകും. അത് മുമ്പോട്ട് പോയിരിക്കും, എന്ത് സമ്മർദ്ദം വന്നാലും. ഇപ്പോൾ പഠിക്കാൻ പോയവർ പറയും ഞങ്ങളുടെ ഭാവി പോലെ, അതൊന്നും എനിക്ക് വിഷയമല്ല. തട്ടിപ്പും വെട്ടിപ്പും നിങ്ങൾക്കറിയില്ല നിങ്ങൾ വീണു പോയിരിക്കുന്നത് എവിടൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ മുമ്പും പറഞ്ഞായിരുന്നു. അത് എന്നോട് ചോദിച്ചുകൊണ്ട് കോളേജ് നല്ലതാണോ നല്ലതാണോ, ഞാൻ എങ്ങനെയായിട്ടാ നിങ്ങളോട് പറഞ്ഞിരുന്നു എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന്. ചെയ്തില്ല. എനിക്ക് പകരം നിങ്ങൾ ഏജന്റുമാർ പറയുന്നത് കേട്ടോണ്ടിരുന്നു, പോയി വീണിരിക്കുകയാണിപ്പം. 100% ശരിയാ. അന്വേഷണം വരട്ടെ. അന്വേഷണം എവിടം വരെ എങ്ങനെയാണെന്നൊക്കെ എനിക്ക് വിവരം കിട്ടുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അല്ലാത്തവർ ഈ തന്നിരിക്കുന്ന തെളിവ് നോക്കി ആ ട്രാക്കിംഗ് ഒക്കെ അവിടെ വെബ്സൈറ്റിൽ കിട്ടും, പരിശോധിച്ചുകൊണ്ടിരുന്നോ. ഒരു കോളേജിനെ കാണിച്ച് മൂന്നും നാലും കോളേജ് പിള്ളേരെ ചേർത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഞാൻ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. സുരക്ഷിതമായിട്ടിരിക്കുക, വീഡിയോകൾ കാണുക, പ്രതികരിക്കുക. നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു തരുന്ന പോലെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം. ഇപ്പം നിലവിൽ എൻ്റെ ആരും പഠിക്കുന്നില്ല, സ്വന്തക്കാരും പെട്ടുപോകുന്ന നിങ്ങളായിരിക്കും. അതുകൊണ്ട് ജാഗരൂകരായിട്ടിരിക്കുക, ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റൊക്കെ ഏജൻറ്റുമാർ കുറേ തൈരന്മാരിപ്പം നെഗറ്റീവ് കമൻറ്റുമായിട്ട് ഇതിൻ്റെ കീഴെ വരും. ഒരു കാര്യവുമില്ല. പ്രൈം മിനിസ്റ്റർ ഓഫീസ് അതിൻ്റെ നടപടിയായിട്ട് പോകും, സുപ്രീം കോടതി അതിൻ്റെ നടപടിയായിട്ട് പോകും. പോട്ടെ, വീണ്ടും കാണാം. വാർത്തകൾ അപ്ഡേറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.